നമസ്കാരം. ഞങ്ങളുടെ നാട്ടിൽ ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു, താടി കെട്ടിയ ഒരാൾ. താടി കെട്ടിയ ആളെന്നാണ് പറയാം. അതായത് നമ്മൾ മാസ്കൊക്കെ താഴോട്ട് താഴ്ത്തിയിട്ട് ഇങ്ങനെ കെട്ടില്ലേ, അതുപോലെ താടിക്ക് ഇങ്ങനെ ഒരു തുണി കെട്ടിയിട്ട് ഒരാൾ ഞങ്ങളുടെ വീട്ടിൻ്റെ മുകളിൽ നടന്നു പോകും. ഞങ്ങളുടെ നാട് കാസർഗോഡ് ജില്ലയിൽ ക്ലായിക്കോട് എന്ന് പറയുന്നൊരു നാടാണ്. നാട്ടിൽ ഒരു സൈഡിൽ പുഴ, മൂന്ന് സൈഡിൽ കുന്നാണ്. അപ്പോൾ കുന്നിൻ ചെരുവിലും താഴെ കണ്ടം. അപ്പോൾ കുന്നിൻ ചെരുവിലൂടെ ഒരു പ്രവേശന മാർഗ്ഗമുണ്ട് നാട്ടിലേക്ക്. അവിടെ ഒരു ശ്മശാനമുണ്ട്. അപ്പോൾ അതുവഴി കയറി വന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കുന്നിൻ ചെരുവിലൂടെ നടന്ന് അയാൾ എങ്ങോട്ടോ പോകും, അടുത്ത നാട്ടിലേക്ക് എങ്ങോട്ടോ പോകും. അപ്പോൾ അയാൾ വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ആ വഴി നടന്നു പോകുന്ന വഴിയിൽ ഞാനൊക്കെ ഒരു നാലാം ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയത്താണ് റോഡ് വരുന്നത്. അതുവരെ റോഡൊന്നുമില്ല, കുന്ന്, പറങ്കമാവിൻ തോട്ടം. അപ്പോൾ അതിനിടയിലൂടെ നടന്നു വരുന്ന ഒരു ബിംബം. അത് ഞങ്ങൾ കുട്ടികൾക്കൊക്കെ പേടിയായിരുന്നു. ഇങ്ങനെ വരുന്നൊരു രാത്രിയിലൊക്കെ പേടി ആവും. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കുമ്പം പ്രേതം വരും എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ മീട്ടിന് കിട്ടിയ ആൾ എന്ന് പറയും മൂപ്പരെ, താടിക്ക് കിട്ടിയ ആൾ, മീട്ടിന് കിട്ടിയ ആൾ എന്നൊക്കെ പറയും. മീടെന്ന് പറഞ്ഞാൽ മുഖം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഈ താടിക്ക് കെട്ടിയ ആളിങ്ങനെ നടന്ന് വരുന്ന ഒരു ചിത്രം രാത്രിയിലൊക്കെ ഞങ്ങളെ കുറേ കാലം പേടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു UP സ്കൂളൊക്കെ ആയി അത്യാവശ്യം ആലോചിക്കാനൊക്കെ തുടങ്ങിയ സമയത്താണ് ഞങ്ങളുടെ കൂട്ടുകാർ, ഞാനും സുരേഷൻ എന്നൊക്കെ പറഞ്ഞ എൻ്റെ കൂട്ടുകാർ, രണ്ട് സുരേഷന്മാരുണ്ട് എൻ്റെ കൂട്ടുകാർ. അതിൽ മുതിർന്ന സുരേഷനാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒരു അറിവിൻ്റെ കാര്യത്തിലൊരു മുതിർന്ന ആളെന്നുള്ള ഒരു തോന്നൽ. 3-4 വയസ്സിന് മൂപ്പേ ഉള്ളൂ, പക്ഷേ മൂപ്പരാണ്, സുരേഷനാണ് ഇങ്ങനെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാം. അപ്പം ഞങ്ങളിങ്ങനെ അന്വേഷിച്ചപ്പോൾ അതൊരു യഥാർത്ഥ മനുഷ്യനാണ്. അയാളുടെ താടിക്കെന്തോ പ്രശ്നമുള്ളതാണ്, എന്തോ പരിക്കുമാറ്റം പറ്റിയിട്ട് അയാൾ ഇങ്ങനെ താടിക്ക് കെട്ടിട്ട് നടന്നു പോകുന്നതാണ് എന്നൊരു അറിവ് വരുന്ന കാലം വരെ ഒരു പേടിയായിരുന്നു. എന്നാലും ആ ചിത്രം മനസ്സിലിങ്ങനെ കടന്നു വരുമ്പോൾ ഒരു പേടിയുണ്ടാവും. ഞാനിത് പറയാൻ കാരണം പെട്ടെന്ന് ഓർത്തത് ഈ anchakkallakkokkan എന്നൊരു സിനിമ കണ്ടു. അപ്പോൾ ആ സിനിമയിൽ anchakkallakkokkan എന്ന് പറയുന്ന ഇതുപോലെ ഒരു മിത്ത് ആ സിനിമയിലുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലെ താടി കെട്ടിയാൾ ഒറിജിനൽ ആയിരുന്നു, പക്ഷേ ആ ഒറിജിനലാണ് എന്ന് തിരിച്ചറിയുന്നത് വരെ അതൊരു മിത്തായിരുന്നു, ഒരു ഭീതിപ്പെടുത്തുന്ന മിത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ anchakkallakkokkan എന്ന് പറഞ്ഞ യഥാർത്ഥത്തിലൊരു സംഗതി ഇല്ല, അത് ഒരു കഥാപാത്രമാണ്, ഫോക്ലോറിസ്റ്റിക്സിലെ ഒരു കഥാപാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഞ്ചക്കള്ളക്കോക്കാനെക്കുറിച്ച് അറിയാത്തത് നമ്മുടെ പരിമിതി കൊണ്ടാണ്. ഫോക്ലോറിസ്റ്റിക്സിൽ അങ്ങനെ ഒരു കഥാപാത്രം പാലക്കാട് ഏരിയയിലുണ്ട് എന്ന് അറിയാതെ പോയത് ഒരു നഷ്ടമാണ്, നമ്മുടെ വായനയുടെയൊക്കെ ഒരു പരിമിതി കൊണ്ടായിരിക്കും. എന്തായാലും അങ്ങനെ ഒരു കഥാപാത്രം, ഗംഭീര കഥാപാത്രം, പൊറാട്ട് നാടകത്തിലൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രം വെച്ചിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് anchakkallakkokkan എന്ന് പറഞ്ഞ സിനിമ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ചെമ്പൻ വിനോദും ലുക്മാനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മറ്റു നിരവധി കഥാപാത്രങ്ങളുണ്ട്. ഇവരാണ് ലീഡ് റോളുകൾ അവതരിപ്പിക്കുന്ന ഒരു സിനിമ. ആ ഗംഭീരമായ അനുഭവമാണ്. ഒരു വെസ്റ്റേൺ സിനിമയൊക്കെ കണ്ടതുപോലെ വലിയൊരു ഫൈറ്റും വലിയൊരു തീവ്രമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന കുറച്ചും കൂടി കടുത്ത ഇരുണ്ട യാഥാർത്ഥ്യം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള ഒരു ഏരിയ ആണ് ആ സിനിമ എക്സ്പ്ലോർ ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. പേര് പെട്ടെന്നൊരു അപരിചിതമായ പേരെന്നുള്ള നിലയിൽ നമ്മളൊന്ന് സ്റ്റക്കായി നിൽക്കും. ആരോടെങ്കിലും എവിടെ പോകുന്നെന്ന് ചോദിക്കുമ്പോൾ anchakkallakkokkan കാണാൻ പോകുന്നെന്ന് പറയാനുള്ളൊരു പ്രയാസമുണ്ട്.
നമ്മൾ അഞ്ചൽ എന്ന് കേട്ടിട്ടുണ്ട്, കള്ളൻ എന്ന് കേട്ടിട്ടുണ്ട്, കോക്കാൻ എന്ന അശ്വന്ത് കോക്കിനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ പല വിധത്തിലുള്ള വാക്കുകളൊക്കെ ചേർന്ന് വെച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ്. പക്ഷേ അത് പ്രയോഗത്തിലുള്ളതാണ് എന്നുള്ളതാണ്. Anchakkallakkokkanന്റെ കഥ എന്ന് പറയുന്നത് ഒരു പ്രതികാര കഥയാണ്. പ്രതികാര കഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേ അങ്ങനെ ഒരു പ്രതികാര കഥയെ ഇങ്ങനെ ഉണ്ടാക്കാം, ഇങ്ങനെ പറയാം എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കാളഹസ്തി എന്ന് പറയുന്നൊരു നാട്, കർണാടകയും കേരളം തമിഴ്നാടും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു നാട്. അവിടെ കന്നഡ സംസാരിക്കുന്ന ആളുണ്ട്, മലയാളം സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ആ കാളഹസ്തിയിലൊരു പോലീസ് സ്റ്റേഷനുണ്ട്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് പരിശീലനം കഴിഞ്ഞൊരു പോലീസുകാരൻ വസുദേവൻ കടന്നു വരികയാണ്. കുറച്ചൊരു വിക്കുള്ള പാവത്താനായ വസുദേവൻ. വസുദേവൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ശ്രീകൃഷ്ണൻ്റെ അച്ഛൻ്റെ പേരാണല്ലോ. സ്റ്റേഷനിലെത്തിയ വസുദേവനെ നടവരമ്പൻ പീറ്റർ എന്ന തൃശ്ശൂർക്കാരനായ പോലീസുകാരനാണ് സ്നേഹത്തോടെ, ആ സ്റ്റേഷനിലെ പോലീസുകാരനാണ് സ്നേഹത്തോടെ സ്വീകരിച്ച് ഇടപെടുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇവനോട് ദേഷ്യം വരും, ഇവനൊരു പാവത്താനാണ്. അങ്ങനെ SI മുതൽ താഴോട്ടുള്ള എല്ലാവരുടെയും ഈ പെരുമാറ്റത്തിനിടയിൽ നടവരമ്പനാണ് ഇയാൾക്കൊരു ആശ്വാസമായി വരുന്നത്. തൻ്റെ പേര് ആദ്യമായി അക്ഷരം തെറ്റാതെ വിളിച്ച ആൾ ആണ് താങ്കൾ എന്ന് നടവരമ്പനോട് വസുദേവൻ പറയുന്നുണ്ട്. അതായത് എല്ലാവരും വാസുദേവൻ എന്നാണല്ലോ വിളിക്കുക, അപ്പോൾ വസുദേവൻ എന്ന് കറക്റ്റായിട്ട് നടവരമ്പൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങ് പോകുന്നൊരു കഥാഗതിയാണ് ആരംഭത്തിലുള്ളത്. വിശദാംശത്തിലേക്ക് പോകുന്നില്ല. കർണാടക തമിഴ്നാട് അതിർത്തി ഒക്കെ തോന്നിപ്പിക്കുന്ന ഒരു ലക്ഷണമാണ് ആ നാട്ടിനുള്ളതെങ്കിലും നമ്മുടെ ഒരു മലനാടൊക്കെ നമുക്ക് ഓർമ്മ വരും, മലയോര നാട് നമുക്ക് ഓർമ്മ വരും. ഇടുക്കി, വയനാട് എന്നൊക്കെ പറയുന്നത് പോലുള്ള ചില ലക്ഷണങ്ങളൊക്കെ അന്തരീക്ഷത്തിലൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരു ഭൂമിശാസ്ത്രമാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേഷനിലേക്ക് വരുന്ന കേസുകളുടെ വൈവിധ്യം നമ്മുടെ മുഖ്യധാര പോലീസ് സ്റ്റേഷനുകളിലുള്ളതുപോലുള്ളൊരു കേസുകളായിരിക്കില്ല അവിടെ വരുന്നത്. അതിൻ്റെ ഒരു വൈവിധ്യം ആദ്യം തന്നെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവിടുത്തെ രാഷ്ട്രീയം, അവിടുത്തെ പശ്ചാത്തലം, അവിടുത്തെ ജനം ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. Anchakkallakkokkanന്റെ ഒരു പ്രത്യേകത, ആ സിനിമ പ്രത്യക്ഷത്തിലൊരു കഥ പറയുന്നുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇടപെടുന്നു എന്ന് നമുക്ക് തോന്നില്ലെങ്കിലും സൂക്ഷ്മമായ നോട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യം ആ സിനിമയുടെ രാഷ്ട്രീയമാണ്. 1986-ലാണ് സിനിമ സംഭവിക്കുന്നത്, സിനിമയുടെ കാലഘട്ടം. അത് ഊഹിക്കാവുന്ന ഒരു പരാമർശം ആ സിനിമയിലുണ്ട്. 87 ആദ്യം എന്ന് വേണമെങ്കിൽ പറയാം, 86-ൻ്റെ അവസാനം, 87 ആദ്യം. 1987 മാർച്ച് 3-ന് നടന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ടുള്ള പ്രചാരണ കാലമൊക്കെയാണ് ഈ കഥ നടക്കുന്ന സാഹചര്യം. ആ സമയത്ത് കാളഹസ്തിയിലൊരു കൊലപാതകം നടക്കുകയാണ്. നാട്ടുപ്രമാണിയായ ചാപ്ര എന്ന നാട്ടുപ്രമാണിയായ ഒരാൾ കൊല്ലപ്പെടുകയാണ്. അയാൾ ശ്രീജിത്ത് രവിയാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അതിന് പിന്നാലെ പോലീസ് പോകുന്നു. പോലീസ് വളരെ പ്രത്യക്ഷത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സമാന്തരമായി ചേപ്രയുടെ രണ്ട് മക്കൾ, ഈ സിനിമയുടെ ഒരു ഗംഭീരമായ രണ്ട് കഥാപാത്രങ്ങളാണ്. അതിൻ്റെ ആ കഥാപാത്രങ്ങളുടെ പ്രത്യേകതയൊന്നും ഞാൻ പറയുന്നില്ല, അമ്മാതിരി പ്രത്യേകതയുള്ള കഥാപാത്രമാണ്. അത് ഒരു നമ്മുടെ ആസ്വാദ്യതയെ ബാധിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള രണ്ട് മക്കൾ സമാന്തരമായൊരു അന്വേഷണം നടത്തുന്നു. ആ മക്കൾ വരുന്നതോടെ കാളഹസ്തിയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ്. ഒരു ഭീതിയുടെ നാടായി ഈ രണ്ട് സമാന്തര അന്വേഷണങ്ങളുടെയും സാഹചര്യത്തിൽ മാറുകയാണ്. പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും മനസ്സിലാവില്ല.
ആ കൊലപാതകത്തിൻ്റെ ഞെട്ടിക്കുന്ന അണിയറ നാടകങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഈ സിനിമ. അതാണ് anchakkallakkokkan എന്ന് പറയുന്ന സിനിമയുടെ പ്രത്യേകത. അതേസമയം തന്നെ anchakkallakkokkan എന്ന പാലക്കാട്ടെ ഒരു കഥാപാത്രം, അല്ലെങ്കിൽ കഥാപാത്രം എന്ന് പറയാൻ പറ്റില്ല, ഫോക്ലോറിസ്റ്റിക്സിലെ ആ ഒരു മിത്ത് എങ്ങനെയാണ് ഇങ്ങോട്ട് രംഗപ്രവേശം ചെയ്യുന്നത്, അതിനെ മിക്സ് ചെയ്ത് ചേർക്കുന്നത് എന്നുകൂടി ഈ സിനിമയുടെ ആസ്വാദ്യതയെ ഉയർത്തുന്ന ഒരു ഘടകമാണ്. 80കളുടെ അവസാനമൊക്കെ കേരള രാഷ്ട്രീയം എങ്ങനെയായിരുന്നു എന്ന് നേരിട്ടല്ലാത്ത സമാന്തര സൂചനകളിലൂടെ anchakkallakkokkan പറയുന്നുണ്ട്. CPM-ഉം കോൺഗ്രസും ഇരുഭാഗത്തു നിന്നുകൊണ്ട് നടത്തുന്ന പരസ്പര പോരുകളുടെ അടരുകൾ മലയോര ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഇടപെട്ടു, ആ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് സിനിമ അടയാളപ്പെടുത്തുന്നുണ്ട്. UDF എന്നതിനെ ഓർമ്മിപ്പിക്കുന്ന UDP എന്ന സംഘടനയുടെ പേരാണ് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യ സ്വഭാവമുള്ള സംഘടനയുടെ പിന്നണിയിൽ നമ്മൾ കാണുക. അരിവാൾ ചുറ്റികയിലൂടെ ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ഇടപെടലിലൂടെ സിനിമ ആവിഷ്കരിക്കുന്നുണ്ട്. അങ്ങനെ സ്ഥാനാർത്ഥിയും അല്ലെങ്കിൽ ആ നാട് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചിഹ്നങ്ങളും ഒക്കെ രാഷ്ട്രീയത്തിനെ മാറ്റി നിർത്താൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു നാടായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. 80കളുടെ സാമൂഹ്യ ജീവിതത്തിൽ സ്ത്രീകൾക്കുള്ള പരിഗണന എന്താണ് എന്ന് ചിത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഥയുടെ മുഖ്യ നായകത്വത്തിൽ സ്ത്രീകളുടെ അഭാവം കാണാം. പക്ഷേ കരുത്തരായ സ്ത്രീ കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ആ കാലത്ത് ഉണ്ടായിരുന്നത് എന്നുകൂടി സിനിമ അടയാളപ്പെടുത്തുന്നുണ്ട്. മേഘ തോമസ് അവതരിപ്പിച്ച പത്മിനി എന്ന കഥാപാത്രം മലയോര ജീവിതത്തിൽ ഈ അഞ്ചക്കള്ള കോക്കാനിൽ എങ്ങനെ ശക്തമായി ഒരു സ്ത്രീ ഇടപെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മറ്റ് സ്ത്രീ കഥാപാത്രങ്ങളും കടന്നു വരുന്നുണ്ടെങ്കിലും കഥാഗതിയിൽ കാര്യമായ സ്വാധീനമില്ലാതെ സമാന്തരമായി അങ്ങ് മുന്നോട്ട് പോവുകയാണ് അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. കഥാഗതിയുടെ ഓരോ സ്ഥലത്തും മുതലാളി, പണം, ക്രൈം ഇതെല്ലാം രാഷ്ട്രീയം എങ്ങനെയൊക്കെ ഇടപെടുന്ന മേഖലയായി മാറുന്നു എന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. കുടിലതന്ത്രങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് പോലും ഈ ക്രൈമിനെയൊക്കെ ഉപയോഗിക്കുന്നു. നാട്ടിലെ ഒരു കൊലപാതകമായാലും അതുമായി ബന്ധപ്പെട്ട മറ്റ് ഡെവലപ്മെൻ്റ് ആയാലും എല്ലാം ഉപയോഗിക്കുന്നു എന്ന് സിനിമ കൃത്യമായി പറയുന്നുണ്ട്. ഇനി സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൂടെ അല്ലെങ്കിൽ അവതരിപ്പിച്ച നടന്മാരിലൂടെ നടിമാരിലൂടെയൊക്കെ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഈ സിനിമയുടെ രസകരമായ അനുഭവമായി മാറും. സിനിമ മുന്നോട്ട് നീങ്ങുന്നത് വസുദേവൻ എന്ന കഥാപാത്രത്തിൻ്റെ കണ്ണിലൂടെയാണ്. അടുത്ത കാലത്ത് കണ്ട ഒരു മികച്ച കഥാപാത്രമാണ് വസുദേവൻ്റേത്. നിഷ്കളങ്കമായ കണ്ണിലൂടെ ആ കാലത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. വസുദേവൻ്റെ കണ്ണിലൂടെ anchakkallakkokkan എന്ന സിനിമയിലെ കാളഹസ്തി എന്ന ഗ്രാമത്തെ അടയാളപ്പെടുത്തുകയാണ്. ആ നാട്ടിൻ്റെ നിഗൂഢതയെല്ലാം ആ നിഷ്കളങ്കമായ നോട്ടത്തിലൂടെ നമ്മളിലേക്കും പകരുന്നുണ്ട് വസുദേവൻ. ലുക്മാൻ്റെ ശൈലിക്കിണങ്ങുന്ന കഥാപാത്രമാണ്. ലുക്മാൻ ഒരു ഗംഭീര നടനാണ് എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഇതുവരെ കാണാത്ത വിധം പടുത്തുയർത്തപ്പെട്ടിരിക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ്. പൊറാട്ട് എന്ന ഒരു നാടോടി കലാരൂപത്തോട് ഇഴ ചേർത്താണ് ഈ സിനിമ കഥ പറയാൻ ശ്രമിക്കുന്നത്. ആ പൊറാട്ട് നാടകത്തിൻ്റെ പശ്ചാത്തലമായി നമ്മൾ ഇരുണ്ട സാഹചര്യത്തിൽ അല്ലെങ്കിൽ രാത്രിയിൽ കാണാൻ വേണ്ടി ചെല്ലുമല്ലോ, ആ സമയത്തുള്ള നിഗൂഢതയും നേർമയും ഒരുപോലെ എടുത്ത് അതിലും നിഗൂഢമായ ഒരു കഥയിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. വസുദേവൻ്റെ അച്ഛൻ പൊറാട്ട് നടനായിരുന്നു. പൊറാട്ടിൻ്റെ സകല മേഖലയിലും പ്രതിഭയുള്ളയാൾ. എന്നാൽ മറ്റൊരു നാട്ടിലേക്ക് വന്ന് അവിടെയുള്ള ജനത്തിൻ്റെ ആകെ കയ്യടി വാങ്ങി മുന്നോട്ട് പോകുമ്പോൾ എതിരാളികൾ ഉണ്ടാവുന്നു. സ്ത്രീയെ അഭിനയിപ്പിച്ചതിന് സദാചാര കലാവാദികളുടെ ആക്രമണത്തിന് പോലും വിധേയനാകുന്നു. എന്നാൽ എല്ലാത്തിനും തിരിച്ചടിക്കുന്ന കരുത്ത് വസുദേവൻ്റെ അച്ഛന് ഉണ്ടായിരുന്നു. ഇതെല്ലാം പതിവ് കണ്ണിലൂടെ അച്ഛൻ്റെ അലമ്പുണ്ടാക്കുന്ന സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ടാണ് വസുദേവൻ്റെ അമ്മ ചിത്രീകരിക്കുന്നതും. വസുദേവൻ ആദ്യഘട്ടത്തിലൊക്കെ അതെങ്ങനെ സ്വീകരിക്കണം, അച്ഛനെ എങ്ങനെ കാണണം എന്നുള്ള ഒരു സംത്രാസത്തിൽ അകപ്പെടുന്നുണ്ട്. ഇങ്ങനെ കണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് യാത്രയിൽ വസുദേവൻ്റെ പുതിയ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. എന്താണ് മൂല്യം, എന്താണ് എതിർമൂല്യം? പേടിത്തൊണ്ടനായൊരു പോലീസായി പിന്നീട് വസുദേവൻ വളരുകയാണ്. കാളഹസ്തിയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത് നിഷ്കളങ്കനായിരിക്കുമ്പോൾ തന്നെ ഉള്ളിൽ പൊറാട്ടിൻ്റെ പശ്ചാത്തല ജീവിത സാഹചര്യം ഉറങ്ങിക്കിടക്കുന്ന വസുദേവൻ. മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം ചെമ്പൻ വിനോദാണ്. ഈ സിനിമയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ചെമ്പൻ വിനോദിൻ്റെ കഥാപാത്രമാണ്. ചെമ്പൻ വിനോദിനെ ഓർമ്മിക്കുമ്പോൾ കൂട്ടത്തിലേക്ക് വെക്കാവുന്ന, തിലകൻ്റെ നിരയിലേക്ക് വെക്കാവുന്ന ഒരു നടനായി തോന്നുന്നുണ്ട്. അത് അനുകരണത്തിൻ്റെ പേരിലല്ല, അയാളുടെ ആ പ്രതിഭയുടെ മികവ് കൊണ്ട് തിലകനെ പോലുള്ള, നെടുമുടിയെ പോലുള്ള, KPSC ലളിതയെ പോലുള്ള നടീനടന്മാരുടെ നിരയിൽ എന്തുകൊണ്ടും തലയുയർത്തി നിൽക്കാവുന്ന ഒരു മികച്ച നടനായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ്. അത് ഈ സിനിമയിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലെയും പ്രകടനം കാണുമ്പോൾ നമുക്ക് തോന്നും. ഏത് നിമിഷവും എങ്ങനെയും ഉയർന്നും താഴ്ന്നും അഭിനയിക്കാനുള്ള ആ ഒരു കരുത്തുള്ള നടനാണ് cheman vinod. ഇനി ഒരുപാട് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഒരു നടൻ എന്ന് തന്നെ പറയാം. സത്യനും മുരളിയുമൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ശാഖയിലെ ഇങ്ങേയറ്റത്ത് തലയുയർത്തി നിൽക്കുന്ന ഒരു നടനാണ് cheman vinod എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായാലും അയാൾ ഒരു സ്വതന്ത്ര പ്രതിഭയായി പൂണ്ടു വിളയാടുന്നത് നമുക്ക് കാണാം. നമുക്ക് പെട്ടെന്ന് നമുക്ക് പാർക്കാൻ മുന്തിരി തോപ്പുകളിലെ തിലകൻ്റെ കഥാപാത്രത്തെയൊക്കെ ചില സമയത്ത് ഓർമ്മ വരുന്ന തരത്തിൽ മികവ് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രതിഭ കൊണ്ടാണ്. എന്തായാലും അഞ്ചക്കള്ള കോക്കാനിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ആ സിനിമ കണ്ടു കഴിയുമ്പം ഇതൊന്നുമല്ല, ഇതിലും മികച്ചതാണ്, ഞാനിപ്പോൾ പറഞ്ഞതൊന്നുമല്ല, അതിലും വമ്പൻ പ്രകടനമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റൊരാളെ പ്രത്യേകം പറയേണ്ടതുണ്ട്, അത് നമ്മുടെ മണികണ്ഠൻ ആചാര്യയുടേതാണ്. ഈ സിനിമ എനിക്കുണ്ടാക്കിയ ഏറ്റവും വലിയ സന്തോഷം മണികണ്ഠൻ്റെ പ്രകടനമാണ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ്. കമ്മട്ടിപ്പാടത്തിലെ ബാലേട്ടൻ്റെ ഹാങ് ഓവർ എപ്പോഴും പിന്തുടരുന്നുണ്ടെങ്കിലും ചില കഥാപാത്രങ്ങളിലൂടെ അതിനെ അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ അങ്ങനെ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുള്ള കാര്യമാണ്. എത്ര മികച്ച നടനായാലും സിനിമയിൽ മികച്ച കഥാപാത്രങ്ങളെ കിട്ടുക, ആ സിനിമ ഹിറ്റാവുക, ആളുകൾ അടയാളപ്പെടുത്തുക എന്നെല്ലാം പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അതിജീവനത്തിലൂടെയും നിരന്തരമായ യുദ്ധത്തിലൂടെ എന്ന് തന്നെ പറയാലോ, നിരന്തര പരാജയവും അതിനെ അതിജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അത് സാധ്യമാവുക. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടും അർഹമായ പരിഗണന കിട്ടാതെ പോകുന്നോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന ഒരു നടനാണ് manikandan achari. ഏറ്റവും ഒടുവിൽ ഭ്രമയുഗത്തിലെ 5 കഥാപാത്രങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. കുറച്ച് നേരെ ആ സിനിമയിൽ അയാളുടെ പെർഫോമൻസ് ഉള്ളൂ, മണികണ്ഠൻ്റെ പെർഫോമൻസ് ഉള്ളൂ. പക്ഷേ ആ സിനിമ മറക്കാൻ കഴിയാത്തൊരു കഥാപാത്രമായി നമ്മുടെ മുമ്പിൽ ഇയാളെ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാലിബനിലെ മലൈക്കോട്ടൈ വാലിബനിലെ ഒരു കഥാപാത്രമുണ്ട്. വാലിബൻ പോർച്ചുഗീസുകാരുമായിട്ടുള്ള ഫൈറ്റിനിടയിൽ കടന്നു വരുന്ന ഒരു ഉഗ്രൻ കഥാപാത്രം. ആ സിനിമ അവശേഷിക്കുന്ന ഓർമ്മകളിൽ പ്രധാനപ്പെട്ടൊരു കഥാപാത്രമായി മണികണ്ഠൻ്റെ കഥാപാത്രം ഉണ്ടാവും. പക്ഷേ ഈ സിനിമകളിലൊക്കെ വരുമ്പോഴും ആ സിനിമയുടെ ചർച്ചകളിൽ പോലും നമുക്ക് മണികണ്ഠൻ്റെ പേര് ഉയർന്നു വരുന്നില്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. എന്തായാലും അഞ്ചക്കള്ള കോക്കാനിൽ അങ്ങനെ മുങ്ങിപ്പോകുന്നൊരു കഥാപാത്രമല്ല അയാൾ, അമ്മാതിരി വരവാണ്. ഒരു തിയേറ്റർ കുലുങ്ങെന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ മണികണ്ഠൻ്റെ വരവ് ആ സിനിമയിലൊരു ഭയങ്കരമായ വരവാണ്. ഒരു ഇൻട്രോ സീനൊക്കെ നമ്മളെ അങ്ങ് കൈയടിപ്പിക്കും, നമ്മളറിയാണ്ട് കൈയടിച്ചു പോയ രംഗങ്ങളായി അത് അവശേഷിക്കുകയാണ്. അമ്മാതിരി കഥാപാത്രം മണികണ്ഠൻ ഇനിയും നമ്മൾ കാണും. മണികണ്ഠൻ ഇവിടെ തന്നെ നേരത്തെ പറഞ്ഞ അതുപോലെ മികച്ച നടനായി അടയാളപ്പെടുത്തുന്ന നിലയിൽ ഇനിയും ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കുമെന്ന് ഈ സിനിമ വീണ്ടും തെളിയിക്കുകയാണ്. അതുപോലെ മറ്റ് നിരവധി പേരുണ്ട്. ശ്രീജിത്ത് രവിയുടെ കഴിവിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ മികവ് കൊണ്ട് ആ കഥാപാത്രത്തെ ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. Megha Thomas, Senthil Krishna, Merin Jose, Merin Philip, Pramod Veliyanad, ഇങ്ങനെ നിരവധി മികച്ച നടീനടന്മാരുടെ പ്രകടനം ഈ സിനിമയിലുണ്ട്. താരങ്ങളുടെ അല്ലെങ്കിൽ നടീനടന്മാരുടെ പ്രകടന മികവ് എന്നുള്ളത് നിലനിൽക്കെ തന്നെ ആ സിനിമയുടെ മേക്കിംഗ് ആണ്. നമ്മളൊരു മലയോര നാട്ടിലൂടെ ഒരു വണ്ടി പോകുമ്പോൾ അതിൻ്റെ നിഗൂഢത മുഴുവൻ പുറത്ത് കാണിക്കുന്ന വിധത്തിലുള്ള ഫ്രെയിമുകൾ, ആ നാട്ടിൻ്റെ ചില സൂക്ഷ്മമായ ചില ചിത്രങ്ങൾ, അതൊക്കെ ഈ ഫ്രെയിമിലൂടെ നമുക്ക് മുന്നിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ മേക്കിംഗ് നമുക്ക് ഇതുവരെ പരിചയമില്ലാത്ത രീതിയിൽ, ചില അപൂർവമായ ചില സിനിമകളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ സിനിമ അത്ര മികവുറ്റ രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. Ullas Chemban ഈ സിനിമയുടെ തിരക്കഥയും സംവിധാനവും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ് എന്നുള്ളത് നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. തഴക്കം വന്ന ഒരു പുതിയ കാല സംവിധായകൻ ഇവിടെ അവതരിക്കുകയാണ്, പഴയ കഥ പറഞ്ഞുകൊണ്ട് അവതരിക്കുകയാണ്. ആ അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ ഒരു പൂണ്ട് വിളയാട്ടമാണ് സിനിമ എന്ന് തന്നെ പറയാം. അരുൺ മോഹൻ എന്ന് പറയുന്ന ഛായാഗ്രഹകൻ്റെ പേര് ഈ സിനിമ കഴിഞ്ഞപ്പോഴാണ് ഞാൻ തപ്പിപ്പിടിച്ചത്. അങ്ങനെ ഒരു ആവിഷ്കാരം ആ സിനിമയിലുണ്ട്. നമ്മളെ മനസ്സിലേക്ക് പിന്നീട് ഓർമ്മിക്കുന്ന രീതിയിൽ, ആരാണ് ഇതിൻ്റെ ക്യാമറ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനം ആ സിനിമയിലുണ്ട്. മലയോര ജീവിതത്തെ അങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ആ ജീവിതത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളതിനപ്പുറത്ത് ഈ സിനിമ വഹിക്കുന്ന ഒരു നിഗൂഢമായ തലമുണ്ട്. ആ നിഗൂഢതയെ ഓരോ ഫ്രെയിമിലും കാണിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പശ്ചാത്തല സംഗീതമായാലും ആ ഫ്രെയിമുകളായാലും ആ ഓരോ ഫ്രെയിമും അവതരിപ്പിക്കുന്ന രീതിയിലായാലും അത്ര കനപ്പെട്ട ജീവിതത്തിൻ്റെ അടയാളമായി ഓരോ രംഗവും മാറുകയാണ്. നിഗൂഢതയുടെ ഒരടര് ഇങ്ങനെ നമുക്ക് മുന്നിലേക്ക് വെക്കും. മൃഗീയ വാസനകൾ ഉള്ളിലൊളിപ്പിച്ച മനുഷ്യർ എപ്പോൾ എങ്ങനെ പെരുമാറും എന്നറിയാത്ത വിധത്തിലുള്ളൊരാകാംക്ഷ, പെട്ടെന്ന് മാറി മറിയുന്ന ദൃശ്യ സൂചനകൾ, കഥയുടെ നിഗൂഢതയെ മുഴുവൻ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിൽ ഒരു മാസ് എൻ്റർടൈനർ എന്ന നിലയിൽ തന്നെ ഈ സിനിമ അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനം. സിനിമയിൽ ഒരു വമ്പൻ അടിയുണ്ട്. അടി ഈ സിനിമയുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അടി എന്ന് പറഞ്ഞാൽ ചില്ലറ അടിയൊന്നുമല്ല, നീണ്ടു നിൽക്കുന്ന കുറേ നേരം മുന്നോട്ട് പോകുന്ന, നമ്മളൊരു സംഗീതം ആസ്വദിക്കുന്നത് പോലെ ഒരു അടി സംഘടന രംഗത്തെ ചിത്രീകരിച്ച് അവതരിപ്പിച്ചത് ഗംഭീരമായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഗീതത്തെ ഒഴിവാക്കാൻ പറ്റാത്ത സംഘട്ടനമാണ് അത്. കാരണം അതിലെ ചില കഥാപാത്രങ്ങളുടെയൊക്കെ സാന്നിധ്യം അങ്ങനെയാണ്, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അത്ര ഗംഭീരമായിട്ട് അടിയെ വളരെ തീക്ഷ്ണമായ അവസ്ഥയിൽ അവതരിപ്പിക്കുമ്പോൾ തന്നെ അത് ആസ്വാദ്യകരമാക്കുക എന്നുള്ളത് പലപ്പോഴും സിനിമകളിൽ അധികം കാണാത്തതാണ്. നമ്മൾ നേരിട്ടുള്ള തല്ല് കാണും, അല്ല നാടൻ തല്ലുണ്ടാവും, സൂപ്പർ സ്റ്റാറുകളുടെ സ്ലോ മോഷൻ തല്ലുണ്ടാവും. അതിനൊക്കെ അപ്പുറത്ത് തല്ല് രംഗത്തെ വെറുതെ ഒരു തല്ലാക്കാ തല്ലുമാലയൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന അധിക കാലമാകാത്തൊരു സമയമാണിത്. പക്ഷേ അതിനപ്പുറത്ത് സംഘട്ടന രംഗങ്ങളെ ഈ സിനിമ മൊത്തത്തിൽ എന്തിനെയാണോ പ്രതിനിധീകരിക്കുന്നത് അതിനെ മുഴുവൻ വഹിക്കുന്ന ഒരു കഥാ സാഹചര്യത്തിൽ ഇഴുകി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എലമെൻ്റായി മാറ്റുകയാണ് ഈ സിനിമയിൽ. അതുകൊണ്ട് പ്രത്യേക ഇത്ര അടി ഇത്ര പാട്ട് എന്ന് പറയുന്നത് പോലെ ഈ സിനിമയിൽ എത്ര അടിയുണ്ട് നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മയിൽ വരില്ല. പക്ഷേ ഓരോ അടിയും പ്രത്യേകമായി ആലോചിച്ച് നോക്കിയാൽ അമ്മാതിരി അനുഭവമാണ് നമുക്ക് തന്നിട്ടുണ്ടാവുക. കാരണം ആ അടി രംഗങ്ങൾ പ്രത്യേകമായി മാറ്റിവെച്ച് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത വിധം കഥയോട് ഇഴുകിച്ചേർന്നിരിക്കുകയാണ്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മൊത്തത്തിൽ ഒരു തല്ലിൻ്റെ മൂഡ് ആണോ? അതെ, മൊത്തത്തിൽ തല്ലിൻ്റെ മൂഡാണ്. എന്നാലും മൊത്തത്തിൽ നിഗൂഢതയാണോ? അതെ, മൊത്തത്തിൽ നിഗൂഢതയാണ്. ഇൻവെസ്റ്റിഗേഷനാണോ? അതെ, ഇൻവെസ്റ്റിഗേഷനാണ്. ഓരോ അടരിലും ആ പ്രത്യേകതകളെ മുഴുവൻ ഇഴുകി ചേർത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ anchakkallakkokkan കഴിഞ്ഞു. ഒരു എൻ്റർടൈനർ എന്നുള്ള നിലയിലാണ് ഞാൻ ഇത്ര നേരം ഈ സിനിമയെക്കുറിച്ച് ആ നിലയിൽ ആസ്വദിച്ചു എന്നുള്ള നിലയിൽ പറയുന്നത്. ഒരു രസമുള്ള അനുഭവമാണ്, രസികൻ സിനിമയാണ് എന്നുള്ളതാണ് മൊത്തത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.